ഞാനിവിടെ ഹോട്ടലിൽ നിന്ന് മറ്റേ ഫുഡ് വേസ്റ്റും എടുത്തുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമ്മുടെ അപ്പുറത്ത്, നമ്മുടെ ഈ ഈ കാണുന്ന ഫെൻസിൻ്റെ അപ്പുറത്ത് ഒരു പട്ടി നിൽക്കുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ താറാവെല്ലാം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. താറാവും കോഴിയെല്ലാം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നെ കണ്ടപ്പോഴത്തേക്കും പട്ടി ഓടി, പ്രാണരക്ഷാർത്ഥം എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടുക. മതിലിന് ചുറ്റും കിടന്ന് ഓടി പെട്ടെന്ന് ചാടി ഇറങ്ങാൻ പറ്റാഞ്ഞിട്ടൊരു പരുവത്തിന് അങ്ങ് അറ്റത്ത് അങ്ങ് അങ്ങറ്റത്തെ കോമ്പൗണ്ടിലൊക്കെ പോയി ചാടാൻ നോക്കി പറ്റിയില്ല. പിന്നെ അവസാനം താണ്ട് ഈ പട്ടി ഇപ്പം ഇപ്പം നിൽക്കുന്നത്, ഇതിപ്പോൾ ഒരു തെരുവ് പട്ടിയാണ്. ഇതിപ്പോൾ നിൽക്കുന്നത് താണ്ട് താണ്ട് ഈ കാണുന്ന മതിലിൻ്റെ അതിലെ ചാടി പുറത്തിറങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയപ്പം ഞാൻ ഇങ്ങനെ അങ്ങോട്ട് വിളിച്ചു. ആ വലിയ വല്ലതും കഴിച്ചിട്ട് പോട്ടെന്ന് വെച്ച് ഞാൻ വിളിച്ചു. താറാവിനൊന്നും ചെയ്തില്ല. എപ്പം സ്വഭാവം മാറുമെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഞാനിപ്പോൾ കൊണ്ടുവന്ന ഹോട്ടൽ വേസ്റ്റ് ഇവിടെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും വിളിച്ചു കഴിഞ്ഞപ്പോൾ അത് തിരിച്ച് കയറി വന്നു. പാവം വല്ലതും കഴിച്ചിട്ട് പോട്ടെ, കാരണം പട്ടിണിയല്ലേ, എല്ലാത്തിനും വേണ്ടതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വല്ലതും കഴിച്ചിട്ട് പോട്ടെന്നും വെച്ചുകൊണ്ട് അതിനെ ഇപ്പം അത് വെച്ചാൽ ധൈര്യമുള്ള പട്ടിയാണെന്ന് തോന്നുന്നു. ഞാൻ നിന്നിട്ടും വലിയ കുഴപ്പമൊന്നുമില്ലാതെ വാലുവാട്ടി വന്ന് പാവത്തെ പോലെ നിന്നു. എന്നാൽ പിന്നെ പോട്ടെന്ന് വെച്ച് അങ്ങനെ വെയിറ്റ് ചെയ്യുക, അതിന് വേണ്ട അത് കഴിച്ചിട്ട് പോട്ടെന്ന് വെച്ച്. അപ്പം അതിന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നു. വയറ് നിറച്ച് കഴിക്കട്ടെ, കഴിച്ചിട്ട് പോട്ടെ, അതുവരെ ഞാൻ നോക്കി നിൽക്കാം. എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് കൊണ്ട് അത് താറാവിനെയും കോഴിയെയും ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഞാനതിനെ ഓടിച്ചു വിട്ട് കഴിഞ്ഞാൽ അതിന് എന്തായാലും ഫുഡ് കിട്ടത്തില്ല. അപ്പോൾ അത് പിന്നെയും അതിൻ്റെ വിശപ്പ് കൂടും. വിശപ്പ് കൂടി കഴിഞ്ഞിട്ട് അത് പോയി എവിടെയെങ്കിലും ആരുടെയെങ്കിലും വല്ല കോഴിയോ താറാവിനോ അടിച്ച് കയറി കൊല്ലും. അത് അതിന് പിന്നെ വിശപ്പടക്കണ്ടായി. അപ്പോൾ അതിലും ഭേദം എന്തായാലും ഇത്രയും ഫുഡ് ഇപ്പോൾ ഹോട്ടൽ വേസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മുടെ താറാവിനും കോഴിക്കും എന്തായാലും അത്രയും ഫുഡ് വേണ്ട. എന്നാൽ പിന്നെ ബാക്കി അത് കഴിക്കട്ടെ, കഴിച്ചിട്ടത് പോട്ടെ. പോയിട്ട് ഇനിയിപ്പം ഇതിനെല്ലാം കൂട്ടി കയറ്റാം. എല്ലാം ഒരു ജീവജാലമല്ലയോ. അപ്പം നമ്മൾ മാത്രം എല്ലാം കഴിച്ചിട്ട് അതുങ്ങൾക്കൊന്നും കൊടുക്കാതെ പട്ടിണി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതുങ്ങളൊക്കെ എവിടെ പോയി ജീവിക്കും? എപ്പം താറാവിനെ പിടിക്കുമെന്ന് അറിയത്തില്ല. അതിൻ്റെ പേടിക്ക് ഞാനിങ്ങനെ നിൽക്കുക. പിന്നെ കണ്ടപ്പോൾ കഷ്ടം തോന്നി, പോട്ടെ പാവമല്ലയോ എന്ന് വെച്ച്. എന്താണ്ട് സാധാരണ ഞാൻ കണ്ടു കഴിഞ്ഞാൽ ആട്ടി ഓടിക്കുന്ന തെരുവ് പട്ടിയാണ്. ഇത് കണ്ടോ, എന്നുവെച്ചാൽ ഈ കോഴിയെ പിടിക്കുവോ. ഈ ഇടയ്ക്ക് ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് പോരുകോഴിയുടെ പെടെ ഇവൻ ഇതല്ല വേറൊരു പട്ടി വന്ന് കടിച്ച് കീറി കൊന്ന് പോയായിരുന്നു. രണ്ട് പോരു കോഴി നല്ല വിലയുള്ള ടൈപ്പായിരുന്നു, രണ്ടെണ്ണം പോയി. പക്ഷേ ആ എന്തായാലും ഞാൻ എന്തോ ആവുമെന്ന് നോക്കുമോ ഒരു പരീക്ഷണം. അത് മര്യാദയ്ക്ക് നിൽക്കുമോ അതോ അതിൻ്റെ തനിക്കോണം കാണിക്കുമോ എന്നൊന്ന് പരീക്ഷിച്ച് നോക്കുക. കണ്ടപ്പം എന്നാൽ പിന്നെ അത് കഴിച്ചിട്ട് പോട്ടെന്ന് വെച്ചു, വെറുതെ ഓടിക്കണ്ട, എല്ലാം ഉണ്ടെ കഴിച്ചിട്ട് പോട്ടെന്ന് വെച്ചു. എന്തായാലും ഞാനിപ്പോൾ കുറച്ച് നാളിനകം ഇവരെ എല്ലാം കൊടുക്കും. ഇത് ഓൾറെഡി ഇപ്പോൾ കൊടുത്തിട്ടേക്കാം, വേറൊരു പാർട്ടിക്ക് കൊടുത്തെല്ലാം ഇട്ടേക്കാം, അവരുടെ അവർ കൊണ്ടുപോകണം. അപ്പം ഞാൻ ഈ മോസ്കോവിയെ ഞാനുള്ളപ്പോഴേ അഴിച്ചു വിടത്തുള്ളൂ, അല്ല അഴിച്ചു വിടത്തില്ല. അപ്പം അങ്ങനെ നിൽക്കുന്നു. ഭയങ്കര തെരുവുപട്ടിയുടെ ശല്യമാന്നേ. കാരണം അവർക്കും ഫുഡൊന്നും ഇല്ലല്ലോ, അവരും ആഹാരമൊന്നും കിട്ടാതെ തേരാപാര ഈ പെറ്റി പെരുകി നടക്കുക. അപ്പം നമ്മുടെ പഞ്ചായത്ത് ലെവലിലൊക്കെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തോ അവരൊക്കെ വന്ന് അധികൃതരൊക്കെ ഒന്ന് മുൻകൈ എടുത്ത് ഇതിനെയൊക്കെ ഒന്ന് വന്ധീകരണം ചെയ്ത് വിടണം അത്യാവശ്യമായിട്ടും. ഇതിനെയൊക്കെ ഒന്ന് പിടിച്ച് കൊല്ലാൻ ഞാൻ പറയുന്നില്ല, വന്ധീകരണം ചെയ്തിട്ട് ഒന്ന് വിടണം, അത്യാവശ്യമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. കാരണം കണ്ടമാനം ബ്രീഡ് പെറ്റ് പെരുകുന്നുണ്ട്. പെറ്റ് പെരുകിയിട്ട് ഇതുങ്ങളൊക്കെ നിസ്സാരമായിട്ടാണ് മതിൽ ചാടുന്നേ. ഇത്രയും പൊക്കമുള്ള ആ സ്ലാവ് മതിലൊക്കെ ചാടുന്ന കാണണം. സ്ലാവ് മതിലാണെങ്കിലും മറ്റേ തേച്ച മതിലാണെങ്കിലും ചാടുന്ന കാണണം. ഭയങ്കര ഒളിമ്പിക്സിനൊക്കെ ആൾക്കാരൊക്കെ ചാടിപ്പോകുന്ന കൂട്ടൊക്കെയാണ് നിസ്സാരമായിട്ട് ഈ പട്ടി ഇത്രയും വലിയ മതിലൊക്കെ ചാടിപ്പോകുന്നത്. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ ഞാൻ തന്നെ അന്തം വിട്ട് പോയിട്ടുണ്ട്. ഇതൊന്നും അല്ല, ഇതിനെക്കാട്ടി ചെറിയ പട്ടി വരെ നിസ്സാരമായിട്ട് ചാടി പോകുന്നുണ്ട് വലിയ മതിലൊക്കെ. പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കത്തില്ല. അപ്പോൾ അതേപോലത്തെ സംഭവമുണ്ട്. ഇന്നലെ ഇതുപോലെ ഇന്നലെ സംഭവിച്ചതിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്, പട്ടി നിസ്സാരമായിട്ട് മതിലയാടി പോകുന്നതിൻ്റെ. ഞാൻ ജസ്റ്റ് ഈ വീഡിയോയ്ക്കകത്തിലൊന്ന് ആഡ് ചെയ്തേക്കാം. ഇന്നലെ സംഭവിച്ച ആ ഒരു സംഭവമാണ്. വൈകിട്ട് ഭയങ്കര കൊതുക് അവിടെ. ഓക്കെ, അപ്പോൾ അതാണ് കണ്ടില്ലേ, ഒരു പാവത്താനെ പോലെ ഒരു കൂസലും ഇല്ലാതൊരു സ്ട്രീറ്റ് ഡോഗ് വന്നിട്ട് വന്ന് ഫുഡ് കഴിക്കുന്നത്. പിന്നെ എന്താവുമെന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാനിങ്ങനെ നിർത്തിയേക്കുവാ. ആ എന്തായാലും നോക്കാം. താറാവിനെയും കോഴിയെ ഞാൻ കൂട്ടി കയറ്റിയില്ല, കയറ്റണം. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനിവിടെ വന്നപ്പം അതുകൊണ്ട് നൈസായിട്ട് പട്ടി കുഴിയിലിറങ്ങിയിട്ട് മറ്റേ വേസ്റ്റൊക്കെ തിന്നുന്നു. അതുകൊണ്ട് അങ്ങനെയുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഓ അതുകൊണ്ട് ഞൂന്ന് ഞൂന്നിറങ്ങി പോകുന്നതുണ്ടോ, കുഴിയൊക്കെ ഉണ്ടാക്കി ഫുള്ള് വഴിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുക.
അച്ഛാ പൊക്കോട്ടെ, അത് പൊക്കോട്ടെ, അത് പൊക്കോട്ടെ അച്ഛാ,
അതുകൊണ്ട്
ഓടിക്കണ്ട അച്ഛാ, ഓടിക്കണ്ട അച്ഛാ, അത് പൊക്കോട്ടെ, അത് പൊക്കോട്ടെ അച്ഛാ, അത് പൊക്കോട്ടെ അച്ഛാ, അത് പൊക്കോട്ടെ അച്ഛാ. നമുക്ക് അച്ഛാ, നാളെ അച്ഛാ, നാളെ അച്ഛാ ഇങ്ങോട്ട് വരണേ.
ചാടിപ്പോയി, മതിൽ ചാടി മതിൽ ചാടിപ്പോയി, അപ്പുറത്തിറങ്ങിപ്പോയി. പട്ടി അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. നൈസായിട്ടൊരു മുട്ടയൊക്കെ കൊണ്ടുപോയി അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ മണിത്താറാവ് അതുകൊണ്ട് അവിടെ പോയിരുന്ന് ബ്ലൂ ഒരു ബ്ലൂ രണ്ട് ബ്ലൂവിൻ്റെ പിടയും ഒരു ലാവൻഡറിൻ്റെ പൂവനും അവിടെ പോയിരുന്ന് ദോശയും പിന്നെ മുട്ട പുഴുങ്ങിയതിൻ്റെ ബാക്കിയും അതൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഒരു മുട്ട എടുത്തുകൊണ്ട് പട്ടി ആ മൂലയ്ക്ക് വരുന്നത് ചുമ്മാ നോക്കിയത്. കാരണം അതിൻ്റെ ക്യാരക്ടർ നോക്കിയപ്പം ഭയങ്കര ഒരു ഒരു അയ്യോഭാവി ക്യാരക്ടർ. എങ്ങനെയാലും ഫുഡ് കഴിക്കാൻ വന്നതാണ്, എന്തായാലും വിശന്നിട്ട് വന്ന് കയറിയതാണ്. അപ്പോൾ ഒരു അയ്യോഭാവി ക്യാരക്ടർ പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ട് എന്നാൽ പിന്നെ എന്തു എന്തു ആവും പട്ടി അതിനെങ്ങാനും കയറി താറാവിനെ പിടിക്കാൻ പോയാൽ അന്നേരം ഓടിച്ചു വിടാമെന്നുള്ളത് കൊണ്ട് ഞാനിങ്ങനെ നോക്കിയതാണ്. കുഴപ്പമൊന്നുമില്ല, മര്യാദയ്ക്ക് അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അതുപോലെ അങ്ങോട്ട് നോക്കിയാൽ ഒരു പൂച്ചയെ കാണാം. കണ്ടോ പൂച്ച സാറ് ഇതുപോലെ തന്നെ വന്ന് കയറിയതാണ്. അതോ എന്ത് ചെയ്യേ കാണാവോ? അതാണ്ട് മേളിലൊരു പൂച്ചയെ കണ്ടോ, അതുകൊണ്ട് ആയിരിക്കുന്നത്. എൻ്റെ ഇത് അതിൻ്റെ ഇത് ഇതാണ് ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് പൂച്ച. ദാ ഇവൻ ദാണ്ട് ഇപ്പം ഇവൻ്റെ കൂട്ട് തന്നെ ഇവിടെ വന്ന് കയറിയൊരു പൂച്ചയാണ് അത്. അത് ഇതുപോലെ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ ഈ കോഴിക്കും താറാവിനും കൊടുക്കുന്ന ഫുഡിൻ്റെ പങ്ക് പറ്റാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വന്ന് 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 ഇപ്പോൾ അങ്ങ് ശീലമായി, ഇപ്പോൾ ഇവിടെ തന്നെ ആയി. എന്തോ ആവുമെന്ന് നോക്കട്ടെ, കഴിച്ചിട്ട് മര്യാദയ്ക്ക് അവൻ അവൻ്റെ പാട്ടിന് പോകുമെന്ന് നോക്കട്ടെ. കഴിച്ചിട്ടാവും മര്യാദയ്ക്ക് അവൻ്റെ പാട്ടിന് പോവുകയാണെങ്കിൽ പോട്ടെ, ഇല്ലേ ഓടിച്ചു വിടും. എന്നാലും ഇപ്പോൾ താറാവിനെ എല്ലാം ഇപ്പോൾ കൂട്ടി കയറ്റണം. നല്ല കൊതുക് ഇവിടെ. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം, ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. Okay, bye.